നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Muvattupuzha നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വിജയം. എൽ ഡി എഫിൽ നിന്നുള്ള മീര കൃഷ്ണനെ എതിരില്ലാതെ തിരഞ്ഞെടുത്തു.
muvattupuzha നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെ മീര കൃഷ്ണനെ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. നാല് അംഗങ്ങളുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ മൂന്ന് അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. യു ഡി എഫിലെ ബിന്ദു ജയൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. എൽ ഡി എഫിലെ മീരാകൃഷ്ണനും നജില ഷാജിയും സ്വതന്ത്ര കൗൺസിലറായ രാജശ്രീ രാജുവുമാണ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത കൗൺസിലർമാർ. ഇന്ന് രാവിലെ പതിനൊന്നിന് muvattupuzha നഗരസഭാ കാര്യാലയത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നഗരസഭ ഒന്നാം വാർഡ് കൗൺസിലറും സി പി ഐ അംഗവുമായ മീരാകൃഷ്ണനെ എതിരില്ലാതെ തെരഞ്ഞെടുക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് യു ഡി എഫിലെ കൗൺസിലർമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമാദേവി കെ എം ആയിരുന്നു വരണാധികാരി.
നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മീരാകൃഷ്ണൻ എന്ന ആ സ്ഥാനാർത്ഥിയെ ചെയർമാൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന പ്രമീള ഗിരീഷ് കുമാറിനെ ഇലക്ഷൻ കമ്മീഷൻ കൗൺസിലർ സ്ഥാനത്തു നിന്നും അയോഗ്യയാക്കിയ സ്ഥാനത്തേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. വിജയിച്ച മീരാകൃഷ്ണനെ എൽ ഡി എഫ് കൗൺസിലർമാർ ചേർന്ന് പൊന്നാടിയണിയിച്ച് സ്വീകരിച്ചു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിൽ സന്തോഷമുണ്ടെന്നും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിൽ തന്റെ ചുമതലകൾ ഭംഗിയായി നിറവേറ്റുമെന്നും മീരാകൃഷ്ണൻ പറഞ്ഞു.
muvattupuzha നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനത്തേക്ക് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ തിരഞ്ഞെടുത്തു. ഞാൻ തെരഞ്ഞെടുത്ത വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നഗരസഭയിലെ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളിൽ ഇനിമേൽ എൻ്റെ ചുമതല ഞാൻ ഭംഗിയായി നിർവഹിക്കുമെന്ന് അറിയിക്കുന്നു.
യു ഡി എഫിലെ ബിന്ദു ജയൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത് ബി ജെ പി പിന്തുണയോടെ വിജയിച്ച കൗൺസിലറെ പിന്തുണയ്ക്കുന്ന എതിർപ്പാണ് കാരണമെന്നും ഭരണത്തിലിരിക്കുന്ന യു ഡി എഫിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണെന്നും കോൺഗ്രസിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനമില്ലെന്നും പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ് പറഞ്ഞു.
കോൺഗ്രസിലെ ബിന്ദു ജയൻ ഈ തെരഞ്ഞെടുപ്പിൽ വിട്ടുനിൽക്കുന്ന സമീപനം, ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. അത് അതിൻ്റെ കാരണങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുമ്പോൾ ഒരു കോൺഗ്രസ് അംഗം എന്നുള്ള നിലയിൽ അവർക്ക് അതിൻ്റെ ഒരു അറിയിപ്പ് കിട്ടുകയോ അതിനിടയിൽ ബി ജെ പി പിന്തുണയോടുകൂടി മത്സരിച്ച് ജയിച്ച ഒരംഗത്തിനെ പിന്തുണയ്ക്കുന്നതിലുള്ള എതിർപ്പും അവർ പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പങ്കെടുക്കാത്തത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അവർ സ്വീകരിച്ച നിലപാട് അത് ഒരു തെളിമയുടെ ഒരു തെളിമയുള്ള ഒരു രാഷ്ട്രീയത്തിൻ്റെ നിലപാടായി കാണുകയാണ്. ഇത് പറയാൻ കാരണം, ഇതിനു മുൻപ് നടന്ന ക്ഷേമകാര്യ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടങ്ങളിൽ പ്രമീള ഗിരീഷ് കുമാർ ഇതേ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുന്ന സമീപനം സ്വീകരിക്കുകയും അന്ന് നറുക്ക് ഇട്ടിട്ടാണ് രാജശ്രീ രാജുവിനെ അന്ന് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷം രണ്ട് വർഷക്കാലം പിന്നിടുമ്പോഴാണ് പ്രമീള ഗിരീഷ് കുമാർ ഈ അതിനെതിരായി അവിശ്വാസം കൊണ്ടുവരികയും ആ അവിശ്വാസം പാസ്സാവുകയും പ്രമീള ഗിരീഷ് കുമാർ ചെയർപേഴ്സൺ ആവുകയും ചെയ്യുന്നത്. അന്ന് അവർ സ്വീകരിച്ച നിലപാടും വ്യക്തമായിരുന്നു. അതും ഒരു തെളിമയുടെ രാഷ്ട്രീയമായിരുന്നു. കാരണം അന്നവർ പറഞ്ഞതും ഇത് തന്നെയാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരി ആവുമ്പോൾ ഒരു ബി ജെ പി ആയി ജയിച്ച അല്ലെങ്കിൽ ബി ജെ പിയുടെ പിന്തുണയോടുകൂടി ജയിച്ച ഒരംഗത്തിനെ പിന്തുണയ്ക്കാൻ എനിക്ക് കഴിയില്ല എന്ന നിലപാട് സ്വീകരിച്ചിട്ടാണ് പ്രമീള അന്ന് നിലപാട് സ്വീകരിക്കുന്നത്. ആ നിലപാട് ശരിയാണ് എന്നുള്ളത് ഇപ്പോൾ കാലഘട്ടം തെളിയിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ നേതൃത്വത്തിലിരിക്കുന്ന കോൺഗ്രസിൻ്റെ muvattupuzha നഗരസഭയെ ഭരണത്തിലിരിക്കുന്ന യു ഡി എഫിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും അവരിൽ നിന്നും കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക്. കോൺഗ്രസ്സിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. ഒരു സ്വതന്ത്രനും രണ്ട് ഘടകകക്ഷികളുമാണ് മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ കൈയാളുന്നത്. അപ്പോൾ തീർത്തും പരിതാപകരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണം തികച്ചും ഒന്നുകൂടി ചിന്തിക്കേണ്ടുന്ന ഒരു നിലയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുന്ന നിലയിലേക്ക് തെരഞ്ഞെടുപ്പ് മാറിയിട്ടുണ്ട്.
ഇതോടെ നഗരസഭയിൽ കോൺഗ്രസ് കൗൺസിലർമാർക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനമില്ലാതെയായിരിക്കുകയാണ്. യു ഡി എഫിലെ മൂന്ന് കൗൺസിലർമാർക്കാണ് നിലവിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനമുള്ളത്. News desk Muvattupuzha news.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.